ഹലോ കൂട്ടുകാരെ, ഞാനിന്നൊരു സംഭവം പരിചയപ്പെടുത്താനാണ് വന്നേക്കുന്നത്. നമ്മുടെ ഷാംപൂ ജിഞ്ചറാണ്. അതായത് നമ്മുടെ കോലിഞ്ചി. നമ്മുടെ അവിടെ വീടിൻ്റെ അവിടെയൊക്കെ കാട് പ്രദേശങ്ങളിലൊക്കെയാണ് ഇത് കൂടുതൽ കാണുന്നത്. അപ്പം നല്ല മണമൊക്കെയാണ്, നമ്മുടെ ഇഞ്ചിയുടെയൊക്കെ ഒരു മണമാണ് ഇതിനുള്ളത്. അപ്പം നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ തലയിൽ പുരട്ടാൻ പറ്റുന്ന ഒരു ഷാംപൂ എന്ന് വേണം ഇതിന് പറയാനായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ വല്യമ്മച്ചിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുത്തെ അയ്യത്തെല്ലാം ഇത് നിപ്പുണ്ടായിരുന്നു. കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ കാട് പിടിച്ച് കിടക്കുവാണല്ലോ. അപ്പോൾ ആ സ്ഥലത്ത് ഇതുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ണിക്കുട്ടനും ശ്രീക്കുട്ടനും അമ്പാടിയും ഞാനും കൂടെ പോയി അത് പറി പറിച്ചുകൊണ്ട് വന്നതാണ്. എന്നിട്ട് അത് നമ്മളിങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഞെക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ആ ഒരു ലിക്വിഡ് ഇങ്ങനെ വീഴുക അതിൽ നിന്ന് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ ഷാമ്പൂവിൻ്റെ കൂട്ട് അത്ര പതയൊന്നും ഇല്ലാത്തൊരു ഒരു ചെറിയൊരു ലിക്വിഡാണത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മൊത്തം അത് പിഴിഞ്ഞെടുത്തിട്ട് ഒരു കപ്പിൻ്റെ അകത്ത് എടുത്തിട്ട് അത് എൻ്റെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഒരുപാട് സമയമൊന്നും ഇത് നമ്മൾ വെക്കരുത്, പനി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും ഉപയോഗിക്കുന്നതിനെ പറ്റി എനിക്കറിയത്തില്ല, ഞാൻ കുഞ്ഞാപ്പിക്ക് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ വലിയവരാണെങ്കിൽ പോലും വെക്കുവാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കഴുകി കളയുകയാണ് ചെയ്യേണ്ടത്. അല്ല ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ പനി നല്ല രീതിയിൽ പിടിക്കും. അങ്ങനെ ഞാൻ പിന്നെ അത് ചുമ്മാതെ വെള്ളത്തിൽ കഴുകി കളയുകയാണ് ചെയ്തത്. ഷാമ്പു ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞുള്ള ആ ഒരു ഇതാണ്, നല്ല മണമാണ് നമുക്ക് ഹെയറിനൊക്കെ. Tata, bye bye.